Channel ചർച്ചകളിൽ പങ്കെടുത്ത് പലപ്പോഴും സംഘപരിവാർ അനുകൂല നിലപാടെടുക്കുന്ന അഡ്വക്കേറ്റ് എ ജയശങ്കറിന് പിന്തുണയുമായി ഇപ്പോൾ വന്നിരിക്കുന്നത് Ernakulam D C C president Muhammad ഷിയാസാണ്. Nilambur M L A P V Anvar കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ വീട്ടിലെത്തി അദ്ദേഹത്തിൻ്റെ തലയിൽ മലിനജലം ഒഴിക്കുമെന്നും ഉടുമുണ്ട് ഉരിയുമെന്നും പറഞ്ഞിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് എറണാകുളം ഡി സി സി ജയശങ്കറിന് പിന്തുണയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അൻവർ പറഞ്ഞതുപോലെ ചെയ്യാൻ ജയശങ്കറിൻ്റെ എറണാകുളത്തെ വീട്ടിലേക്ക് വന്നാൽ അൻവർ വന്ന കാലിൽ തിരിച്ചു പോകില്ലെന്നും മുട്ടിൽ ഇഴഞ്ഞു പോകേണ്ടി വരുമെന്നും മുഹമ്മദ് ഷിയാസ് ഭീഷണി മുഴക്കുന്നു. കേരളത്തിലും ദേശീയ തലത്തിലും സംഘപരിവാറിനെ എതിർക്കുന്നവരാണ് കോൺഗ്രസ്സുകാരെന്നും ഷിയാസ് പറയുന്നുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരായ വളരെ മോശമായ പരാമർശങ്ങളാണ് പി വി അൻവർ നടത്തിയത്. അഭിപ്രായ സ്വാതന്ത്ര്യവും മാധ്യമ സ്വാതന്ത്ര്യവുമൊക്കെയുള്ള നാടാണ് നമ്മുടേത്. ആർക്കും എന്ത് അഭിപ്രായങ്ങളും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ ജയശങ്കറിൻ്റെ ഉടുവസ്ത്രം ഉരിയുമെന്നും മാലിന്യം തലയിൽ ഒഴിക്കുമെന്നും പറഞ്ഞ അൻവർ ഒരു കാര്യം ഓർക്കണം, ഇത് എറണാകുളമാണ്. ഇവിടെ വന്ന് ഇതുപോലെ ചെയ്തിട്ട് തിരിച്ചു പോകാമെന്ന് അൻവർ കരുതേണ്ട. അതിനായി അൻവർ എറണാകുളത്തേക്ക് വരേണ്ട. അങ്ങനെ വന്നാൽ അൻവർ മുട്ടിലിഴഞ്ഞ് പോകേണ്ടി വരും. ഇതാണ് മുഹമ്മദ് ഷിയാസ് പറഞ്ഞത്. അൻവർ തൻ്റെ പാരമ്പര്യമായി ഉയർത്തിക്കാട്ടുന്നത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത പൂർവികരെയും അവരുടെ കോൺഗ്രസ് ബന്ധത്തെയുമാണെന്നും അങ്ങനെയുള്ള അൻവർ എന്തിനാണ് സംഘപരിവാറിനെ സഹായിക്കുന്ന സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ നേതൃത്വത്തെ പിന്തുണക്കുന്നത് എന്നും ഷിയാസ് ചോദിക്കുന്നുണ്ട്. പറയുന്ന കാര്യത്തിൽ ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ അൻവർ സി പി എമ്മുമായുള്ള ബന്ധം ഉപേക്ഷിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ആർ എസ് എസുമായും സംഘപരിവാറുമായും സന്ധിയില്ലാത്ത പോരാട്ടമാണ് കോൺഗ്രസ് നടത്തുന്നതെന്നും അദ്ദേഹം പറയുന്നു. A D G P M R Ajith Kumar ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അൻവർ നടത്തിയ വെളിപ്പെടുത്തലുകൾ വിവാദമായ പശ്ചാത്തലത്തിൽ നടന്ന ഒരു ചർച്ചയിൽ അഡ്വക്കേറ്റ് ജയശങ്കർ അൻവർ തീവ്രവാദിയാണെന്ന തരത്തിലുള്ള പ്രതികരണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അൻവർ ജയശങ്കറിൻ്റെ വീട്ടിലെത്തി കൈകാര്യം ചെയ്യുമെന്നും തലയിൽ കൂടി കക്കൂസ് മാലിന്യം ഒഴിക്കുമെന്നും ഉടുമുണ്ട് വലിച്ചുരിയുമെന്നും പറഞ്ഞത്. അൻവറിൻ്റെ പരാമർശത്തിൽ കോൺഗ്രസ് നേതാവ് ഇങ്ങനെ രോഷം കൊള്ളേണ്ട കാര്യമെന്താണ്? സി പി എംകാരനായ അൻവർ സി പി ഐക്കാരൻ എന്ന് പറയുന്ന ജയശങ്കറിനെയാണ് വെല്ലുവിളിച്ചത്. മതം നോക്കി ഒരാൾ തീവ്രവാദി എന്ന് വിളിച്ചാൽ പ്രതികരണം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. നാട്ടിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളിലും വിഷയങ്ങളിലും ഇടപെടാൻ മുന്നോട്ട് വരാത്ത കോൺഗ്രസ്സുകാർ ഈ വിഷയത്തിൽ എന്തിനാണ് ഇത്രയും രോഷം കൊള്ളുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഷിയാസും ഈ ജയശങ്കറിനെ ഒന്ന് സൂക്ഷിക്കുക. നിങ്ങളുടെ പേര് കണ്ടും അൻവറിനെ പറഞ്ഞതുപോലുള്ള പരാമർശങ്ങൾ നിങ്ങൾക്കെതിരെയും വരാൻ സാധ്യതയുണ്ട്.